ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്ന് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ഇറങ്ങിയതാണേ. അപ്പം ഞങ്ങൾ സീമാസിലാണ് വന്നത്. ഒരു കുഞ്ഞ് shopping സപ്പൂന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. നല്ല കളക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കണ്ടുകൊണ്ട് ഞങ്ങൾ കയറിയതാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ shopping ചെയ്യാൻ വന്നതാണ്. പെരുന്നാള് ഡ്രസ് എടുക്കാൻ വന്നതാണ്. നമുക്ക് ഷോപ്പ് ചെയ്യാം. ഞങ്ങളിപ്പോ റിക്സിലാ ഗൈസ്.
അപ്പോൾ ദേ സപ്പു ഓരോന്നൊക്കെ പെറക്കിക്കൊണ്ട് വരുന്നുണ്ട് അതിന്റെ ഇടയിൽ നിന്ന് കേട്ടോ. ഇത് കൊള്ളാം ഉമ്മി, അത് കൊള്ളാം ഉമ്മി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പുള്ളിക്കാരൻ അവിടെ കിടക്കുന്ന എല്ലാം ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഷർട്ട് എടുക്കാമെന്നാണ് ഇപ്രാവശ്യം പറഞ്ഞത്. പക്ഷേ ഞാൻ ഷർട്ടൊന്നും എടുത്തില്ലേ.
ഗൈസ്, ഇട്ട് നോക്കാം. ഇട്ട് നോക്കാം പോണേ. ഇട്ടെ.
ഇത് ഇത്താടെ മോളാണ്. അപ്പോൾ അവൾക്കും ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളുടെ shopping കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുത്തത് ഇപ്പോൾ കാണിക്കുന്നില്ല, ഇൻഷാല്ല പെരുന്നാളിന് കാണിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.